അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കുന്നതും വ്യാകുലപ്പെടുന്നതും വിഷമിക്കുന്നതുമെല്ലാം അതിനെക്കുറിച്ച് ആലോചിച്ചാണ്. പക്ഷേ ഏറ്റവും വലിയൊരു പരിഹാരത്തെക്കുറിച്ച് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരാറില്ല. ആ പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് വയസ്സ് പ്രായമുള്ളൊരു കുട്ടി അവൻ്റെ കളിയും താല്പര്യങ്ങളും വെച്ച് അവൻ വീട്ടിലേക്ക് വരാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ അവനോട് പറയുന്നു, വീട്ടിൽ വന്നാൽ നിന്നെ ബൈക്കിൽ കൊണ്ടുപോയി ആനയെ കാണിച്ചു തരാം. അവൻ്റെ പ്രായത്തിലുള്ള വലിയൊരാഗ്രഹം അവൻ്റെ മനസ്സിൽ ആ ഒരു ബോധ്യതയുണ്ടാകുന്നു. പോകാതിരിക്കാൻ അവൻ എന്തെല്ലാം വാശി പിടിക്കുന്നുവോ, എന്തെല്ലാം പറയുന്നുവോ, അതെല്ലാം മാറി എന്ന് മാത്രമല്ല, പോകാൻ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹവും പോകാനുള്ള ശ്രമവും പോകാനുള്ള വാശിയുമാണ് പിന്നീട് വരുന്നത്. എന്നാൽ ഈ മാറ്റത്തിൻ്റെ കാരണം എന്താണ്? പലപ്പോഴും കുട്ടികളെ നമ്മൾ ഇങ്ങനെ മനം മാറ്റാറുണ്ട്. നാം പറയുന്ന ഓഫറുകൾ അവർക്ക് നൽകണമെന്നത് മറ്റൊരു കാര്യം. ഇവിടെ ഒരു ബോധ്യതയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുന്ന വഴിയിലേക്ക് കൊണ്ടുവരാൻ അവരെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നത് ആണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും വലിയ ബോധ്യതയാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ബോധ്യപ്പെടാത്ത ഒരാളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് ചേർക്കേണ്ടതോ അല്ലെങ്കിൽ ഇസ്ലാമികമായി പ്രവർത്തിക്കാൻ നിർബന്ധിക്കേണ്ടതോ ഇല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. കാരണം ഏത് ബുദ്ധിക്കും ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതെ നിർബന്ധിപ്പിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ലല്ലോ. അതേപോലെ തന്നെ എന്തെങ്കിലും ഓഫറുകൾ പറഞ്ഞ് അവരെ പ്രലോഭിപ്പിക്കുന്നതിലും യഥാർത്ഥത്തിൽ അർത്ഥമില്ല. ഇന്നമാ യത്തദക്കറു ഉലുൽ അൽബാബ്. ചിന്തിച്ചു മനസ്സിലാക്കുന്നത്, ഉറ്റാലോചിക്കുന്നത് ബുദ്ധിയുള്ളവർ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധിയോട് സംസാരിക്കുവാനും ബുദ്ധിയെ ബോധ്യപ്പെടുത്തുവാനും കഴിയുന്നുവെങ്കിൽ മനംമാറ്റത്തിന് സാധ്യമാകും. ഏറ്റവും അധികം നാം വിഷമം അനുഭവിക്കുന്നത് കൗമാര പ്രായത്തിലുള്ളവരുടെ പ്രവർത്തനങ്ങളാണ്. അവരെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അവരായിരിക്കും നമ്മളെക്കാളും ഉത്തമർ. ഉമ്മയുടെ തൻ്റെ പ്രവർത്തനങ്ങളിൽ വിഷമിക്കുന്ന ഉമ്മയുടെ കണ്ണീരും വേദനയും കണ്ട് മനം മാറിയ എത്രയോ കൗമാരപ്രായക്കാരുണ്ട്. അവിടെ ഒരു ബോധ്യതയാണ്, എന്തായിരുന്നാലും ഇത്ര പ്രായമായ എന്നെക്കൊണ്ട് ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ലല്ലോ, വേദനിക്കാവതല്ലല്ലോ എന്ന ചിന്തയാണ് അവൻ്റെ മാറ്റത്തിൻ്റെ കാരണം. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയ മാറ്റമായിരിക്കും. മദ്യപിക്കുന്നവരെ മദ്യത്തിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, അവിഹിത ബന്ധങ്ങളുണ്ടാക്കുന്നവരെ അതിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, തീർച്ചയായും നാം എവിടെയാണോ പരിഹാരം തേടുന്നത് അവിടെയെല്ലാം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അതാണ് അതിൻ്റെ പരിഹാരം.
ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് എങ്ങനെയാണ്? എല്ലാ കാര്യത്തിലും ബോധ്യം നൽകുന്നതാണ് അള്ളാഹുവിൽ നിന്ന് വന്ന വഹി മുഴുവനും. അതിൻ്റെ പേര് ഹുദ എന്നാണ്. അള്ളാഹുവിനടുക്കൽ നിന്ന് വന്ന അറിവിന് വേണ്ടി പ്രത്യേകമായി ഉപയോഗിക്കുന്ന പേരാണ് ഹുദ. സന്മാർഗം, ഒരു ശരിയായ മാർഗദർശനം എന്നൊക്കെ നമുക്ക് പറയാം. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു പേര് തന്നെ ഹുദയാണല്ലോ. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു യഥാർത്ഥ സന്ദേശങ്ങളാണത്. ഏതു മനസ്സും ഇതുകൊണ്ട് മാറും എന്നതിന് തെളിവാണ് ഏറ്റവും അക്രമിയായിരുന്ന, ഏറ്റവും വലിയ ക്രൂരനായിരുന്ന ഫിർഔന്റെ മനസ്സെങ്ങാനും ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങൾ അവിടെ ഉണ്ടാകും. ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അയക്കുമ്പോൾ ആ ഒരു പ്രതീക്ഷയാണ് അവൻ പറയുന്നത്, ഒരുപക്ഷെ അവൻ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്തെങ്കിലോ എന്ന്. ഫിർഔനിന്റെ കാര്യത്തിൽ പോലും ഒരു വേള അത് പരിഹാരമായേക്കാം എന്ന ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ ലോകത്ത് ഏത് അക്രമിയെയും ഏത് അധർമ്മകാരിയെയും ഏത് അരാജകത്തിൽപ്പെട്ടവനെയും നമുക്ക് നാം ഉദ്ദേശിക്കുന്ന വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് മക്കളെക്കുറിച്ചോ ഭർത്താവിനെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ അയൽവാസിയെക്കുറിച്ചോ സുഹൃത്തിനെക്കുറിച്ചോ അയാളുടെ അധാർമിക ജീവിതവും അയാളിൽ നിന്നുണ്ടാകുമ്പോൾ ഉപദ്രവങ്ങളും ബുദ്ധിമുട്ടുകളെയും കൊണ്ട് വേദനിക്കുന്നവരോട് പറയാനുള്ളത് ശരിയായ പരിഹാരം ബോധ്യപ്പെടുത്തലാണ്. ആ ബോധ്യപ്പെടുത്തലിൻ്റെ എളിയ ശ്രമമാണ് ഈ അഞ്ച് മിനിറ്റ് നേർവഴി. ഇത്തരം നേർവഴികൾ നാം ഒരാളിലേക്ക് അയക്കുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയിൽ തന്നെ നാം വിചാരിക്കാത്ത മാറ്റങ്ങൾ ഉണ്ടാകും. വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങളിൽ ഒരായത്തെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പല്ലുവ അന്നി വലു ആയ എന്ന് പറയുമ്പോൾ ഇത് ഫോർവേഡ് ചെയ്യുന്നതിൽ, നേർവഴി അത് എത്തിക്കുന്നതിൽ നാം നമ്മുടേതായ പരിശ്രമങ്ങൾ നടത്തണം. അള്ളാഹു കാര്യങ്ങളെ ബോധ്യപ്പെടാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനും അതിൻ്റെ പേരിൽ പരലോകത്ത് സ്വർഗവും പ്രതിഫലവും അള്ളാഹുവിൻ്റെ തൃപ്തിയും ലഭിക്കുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.